ആരോഗ്യകരമായ ജീവിതമെന്നപോലെ സുപ്രധാനമാണ് ജനാധിപത്യത്തിന്റേതെന്ന് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു. സ്വീപ്പിന്റെ സഹകരണത്തോടെ വോക്കേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച വാക്കത്തോൺ, തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണം എന്നിവ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യകരമായ ജീവിതമെന്ന പോലെ സുപ്രധാനമാണ് ജനാധിപത്യത്തിന്റേതെന്നും ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു. ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ പ്രദേശത്ത് Systematic Voters Education and Electoral Participation സ്വീപ്പിന്റെ സഹകരണത്തോടെ വോക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വോക്കത്തോൺ, തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണം എന്നിവ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ പ്രചരണ പരിപാടികളുടെയും ഭാഗമായിട്ട് ഇന്നിവിടെ നടത്തിയിരിക്കുന്ന ഈ വാക്കത്തോൺ ആദ്യമായി നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
എല്ലാവരും പോളിംഗ് ബൂത്തിലെത്തുക എന്ന തിരഞ്ഞെടുപ്പ് സന്ദേശം കൈമാറിയ ജില്ലാ കളക്ടർ വോട്ടവകാശ വിനിയോഗം കടമയാണെന്ന് ഓർമ്മിപ്പിച്ചു. പ്രഭാത നടത്തം ആരോഗ്യകരമായ ജീവിതത്തിന് എത്രത്തോളം ഗുണകരമാണെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മതിദായകർക്കുള്ള കൈപ്പുസ്തക വിതരണവും നടത്തി. ബ്രേക്ക് വാട്ടർ വോക്കേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പങ്കെടുത്തു. News bureau, Kollam.